നടൻ ജോജു ജോർജിനെതിരെ ചോല സിനിമയുമായി ബന്ധപ്പെട്ട് ആരോപണങ്ങളുമായി രംഗത്തെത്തിയിരിക്കുകയാണ് സംവിധായകൻ സനൽകുമാർ ശശിധരൻ. സിനിമയുടെ റിലീസുമായി ബന്ധപ്പെട്ട് ജോജുവിനെ പലതവണ വിളിച്ചെങ്കിലും അദ്ദേഹം ഫോൺ എടുത്തില്ല എന്നും ഫോൺ എടുക്കാതെ വന്നപ്പോൾ ഇത് സംബന്ധിച്ച ഒരു ഫേസ്ബുക്ക് കുറിപ്പ് സംവിധായകൻ ഇടുകയുമായിരുന്നു. കുറിപ്പ് ആളുകൾ ശ്രദ്ധിച്ചതോടെ ക്ഷുഭിതനായ ജോജു തന്നെ വിളിച്ച് തെറി പറയുകയും വീട്ടിൽ വന്ന് തല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയെന്നുമാണ് സനൽകുമാർ ആരോപിക്കുന്നത്. ജോജു ജോർജുമായുള്ള വിഷയം തീർക്കാൻ അഖിൽ മാരാർ ഇടപെട്ടുവെന്ന് പറയുന്ന സംവിധായകൻ ജോജുവുമായുള്ള ഫോൺ കോളിന്റെ റെക്കോർഡുകളും പുറത്തുവിട്ടിട്ടുണ്ട്.
നീ അതൊക്കെ അങ്ങ് കയ്യിൽ വെച്ചിരുന്നാൽ മതി.
എടാ നീ ഒരു കയ്യിലും വെക്കണില്ല, ഒരു കയ്യിലും.
അതൊന്നും അതൊക്കെ നീ വീട്ടിൽ ചെന്ന് പറഞ്ഞാൽ മതി.
നിന്നെ ഞാൻ നേരിട്ട് കാണണമെന്ന് എന്റെ ചാളക്കി അടിച്ചിരിക്കും, അത് സംശയമൊന്നുമില്ല.
നീ നീ ഒലത്തും പോടാ. നിന്നെയൊക്കെ പോലെയുള്ള കുറെ എണ്ണത്തിന് ഞാൻ കണ്ടിട്ടുണ്ട്. നീ അതല്ല, മര്യാദയ്ക്ക് പറയാനാണെങ്കിൽ സംസാരിക്കേ.
ചേട്ടാ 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 എനിക്ക് പ്രശ്നമില്ല, ചെയ്തേ ഉള്ളൂ, മനസ്സിലായോ?
മര്യാദയ്ക്ക് പറയാനുണ്ടെങ്കിൽ സംസാരിക്കേ.
ഞാൻ നേരിട്ട്
നീ നീ എടാ നീ ആര്?
മര്യാദക്കല്ല, എനിക്ക് രണ്ടര കോടി രൂപ നഷ്ടം വന്നിട്ട്
എടാ നിന്നെ പോലെ കുറെ എണ്ണം ഇതുപോലെ നടക്കുന്നുണ്ട് എന്നെ അങ്ങ് ഒലത്താൻ വേണ്ടി. എനിക്ക് അതിലൊന്നും പേടിയില്ല. നിനക്ക് ചെയ്യാനുണ്ടെങ്കിൽ ചെയ്തിട്ട് പോ.
നിന്നെ പോലെ, അതായത് ആൾക്കാർ സമയം വേസ്റ്റ് ചെയ്യാതിരിക്കണില്ല.
ആ
പക്ഷേ ഇല്ലേ, ഈ എനിക്ക് താൻ ചെയ്ത തന്റെ പോസ്റ്റ് കണ്ടിട്ട് എനിക്ക് സങ്കടമോട് വന്നത്.
ആ
കാരണേ ഞാൻ വർഷ
നിന്റെ സങ്ക നിന്റെ സങ്കടം ഞാൻ ചോദിച്ചത് ഞാൻ ചോദിച്ചത്രേ ഉള്ളൂ. നീ നീ ആരോട് ചോദിച്ചിട്ടാണ് ആ ആ ഇന്റർനാഷണൽ സർക്യൂട്ടിൽ നിന്ന് ആ പടം പിൻവലിച്ചത്? എന്നോട് ചോദിച്ചോ?
എടാ നിന്നൊക്കെ നിന്നെ നീയൊക്കെ എന്ത് നന്ദിയില്ലാത്തവരാണോ? നീ എന്ത് വർത്താനമാ പറയണത്?
എടാ നീ എന്നോട് ചോദിച്ചിട്ടാണോ ഇന്റർനാഷണൽ ഇന്റർനാഷണൽ ഫിലിം സർക്യൂട്ടിൽ നിന്ന് അത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യരുതെന്ന് പറഞ്ഞത്?
താൻ എടോ മാസാമാസം ഒരു രൂപ വരുമാനമില്ലാതെ ഒരു ഒരു ഇത്ര നാൾ ഞാൻ എത്ര ഡോളർ കൊടുത്തു? ഞാൻ താൻ പറഞ്ഞ ആൾക്കാർക്ക് എത്ര ഡോളർ കൊടുത്തു?
നീ എത്ര ഡോളർ കൊടുത്തു? നീ എത്ര ഡോളർ കൊടുത്തു? എന്തിനാണ് ഇങ്ങനെ പച്ചക്കള്ളം പറയുന്നത്? നീ എത്ര ഡോളർ കൊടുത്തു ഗുഡ് മൂവീസിന്? നീ ഒരു പൈസ പോലും കൊടുത്തില്ലല്ലോ.
ഞാൻ ഞാൻ പറഞ്ഞുതരൂ പറഞ്ഞുതരൂ.
നീ ആകെ കൊടുത്ത ഡോളർ ഞാൻ പറഞ്ഞുതരാം. നീ ആകെ കൊടുത്ത ഡോളർ വെനീസില് വെനീസില് പബ്ലിസിറ്റിക്ക് വേണ്ടി നാല് നാലായിരം യൂറോ കൊടുക്കണമെന്ന് പറഞ്ഞു.
ആ ആ
നീ അത് സമ്മതിച്ചു, നീ അത് കൊടുത്തു.
ഈ നാലായിരം യൂറോ എന്ന് പറഞ്ഞ എത്ര രൂപയാ?
നാലായിരം യൂറോ എന്ന് പറഞ്ഞാൽ നീ കൊടുക്കാമെന്ന് പറഞ്ഞ് സമ്മതിച്ച പൈസ പിന്നെ നീ അല്ലാതെ വേറെ ആരും കൊടുക്കുവോ?
സംസാരത്തിനിടയിൽ ക്ഷുഭിതനായ ജോജു ജോർജ് സനൽകുമാർ ശശിധരനെ രൂക്ഷമായ ഭാഷയിൽ തെറി വിളിക്കുകയും ചെയ്യുന്നുണ്ട്. ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിന്റെ തുടക്കത്തിൽ ചോല എന്ന സിനിമ പൂർത്തിയായ ശേഷം അതിന്റെ പ്രൊഡക്ഷനിൽ ഭാഗമാക്കാമോ എന്ന് ജോജു ജോർജ് ചോദിക്കുകയായിരുന്നു എന്നാണ്. ഷാജി മാത്യു അത് വിൽക്കുന്നുണ്ട് എങ്കിൽ അത് വാങ്ങാൻ തയ്യാറാണെന്നും അയാൾ പറഞ്ഞു. അങ്ങനെയാണ് ഷാജി മാത്യുവിൽ നിന്നും എൺപത്തി ആറ് ലക്ഷം രൂപയ്ക്ക് ജോജു ജോർജിന്റെ Appu Pathu Pappu production house Chola വാങ്ങുന്നത്. ജോജുവിന് ആ സിനിമയിൽ വളരെയധികം ആത്മവിശ്വാസം ഉണ്ടായിരുന്നെങ്കിലും അധികം പണം മുടക്കി അത് റിലീസ് ചെയ്യരുത് എന്ന് താൻ പറഞ്ഞിരുന്നു. ആ സിനിമയുടെ സ്വഭാവം മാസ് ഓഡിയൻസിന് ദഹിക്കുന്നതല്ലാത്തത് കൊണ്ട് നാൽപ്പതോ അൻപതോ തിയേറ്ററുകൾ റിലീസ് ചെയ്യുന്നതാണ് നല്ലതെന്ന് താൻ പറഞ്ഞുവെന്നും ഇതിലുണ്ട്. ജോജു അത് കേട്ടില്ലെന്നും അയാൾ അതിൽ എത്ര പണം ചെലവാക്കിയെന്നും തനിക്കറിയില്ല. പക്ഷെ നൂറ്റി നാൽപ്പത് തിയേറ്ററുകൾ റിലീസ് ചെയ്ത സിനിമ മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ എല്ലാ തിയേറ്ററിൽ നിന്നും പിൻവലിക്കപ്പെട്ടു. തന്നോട് ജോജു പറഞ്ഞത് തിയേറ്ററിൽ ആളില്ലാത്തത് കൊണ്ട് പിൻവലിച്ചു എന്നാണ്. സിനിമ ആളുകൾ അറിഞ്ഞു തുടങ്ങുന്നതിന് മുൻപ് ഒരൊറ്റ തിയേറ്ററിൽ പോലും നിലനിർത്താതെ സിനിമ പിൻവലിച്ചത് എന്തിനെന്ന് തനിക്കപ്പോൾ മനസ്സിലായിരുന്നില്ല. സിനിമ പിൻവലിച്ചെങ്കിലും തന്നെ സമാധാനിപ്പിക്കാൻ എന്നതുപോലെ ഉടൻ തന്നെ അത് ആമസോണിൽ റിലീസ് ചെയ്തിരുന്നു. ആ സിനിമയുടെ പ്രേക്ഷകരെ അത് കണ്ടെത്താൻ തുടങ്ങും മുൻപ് ആമസോണിൽ നിന്നും ഇരുപത്തിനാല് മണിക്കൂറിനകം സിനിമ പിൻവലിക്കപ്പെട്ടു. താൻ വഴക്കുണ്ടാക്കിയപ്പോൾ ചോല വീണ്ടും നാലഞ്ച് ദിവസങ്ങൾക്ക് ശേഷം ആമസോണിൽ വന്നു.
എങ്കിലും ഇന്ത്യയിൽ മാത്രമാണ് അത് ലഭ്യമായിരുന്നത്. ഇപ്പോൾ അത് അവിടെ ഉണ്ടോ എന്ന് പോലും തനിക്കറിയില്ല. ഗുഡ് മൂവീസ് എന്നൊരു കമ്പനിയായിരുന്നു ചോലയുടെ അന്താരാഷ്ട്ര വിതരണം നടത്തിയിരുന്നത്. അവരോട് വിതരണം നിർത്താൻ ആവശ്യപ്പെട്ടുകൊണ്ട് ജോജു ജോർജിന്റെ കമ്പനിയിൽ നിന്നും ഒരു ഇമെയിൽ പോയതിനെ തുടർന്ന് ജോജുവിന്റെ സുഹൃത്തും ചോലയുടെ കേരളത്തിലെ വിതരണം നടത്തിയിരുന്ന ആളുമായ സുരാജിനെ താൻ വിളിക്കുകയും ചോലയുടെ വിൽപ്പനയുമായി ബന്ധപ്പെട്ട് ദിലീപേട്ടനുമായി ഒരു ചർച്ച നടക്കുന്നുണ്ട്, അതുകൊണ്ടായിരിക്കും അങ്ങനെ ചെയ്തത് എന്നുമാണ് അയാൾ പറഞ്ഞത്. അത് അന്വേഷിക്കാനാണ് ജോജുവിനെ പലതവണ വിളിച്ചത്. എന്നാൽ ജോജു ഫോൺ എടുക്കാതെ വന്നപ്പോഴാണ് താൻ ഇതേക്കുറിച്ച് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടത് എന്നുമാണ് സംവിധായകൻ പറയുന്നത്. പോസ്റ്റ് ആളുകൾ ശ്രദ്ധിച്ചതോടെ ക്ഷുഭിതനായ ജോജു വിളിച്ച് തെറി പറയുകയും വീട്ടിൽ വന്ന് തല്ലുമെന്ന് ഭീഷണി മുഴക്കുകയും ചെയ്യുകയായിരുന്നു. അത് താൻ റെക്കോർഡ് ചെയ്യുകയും ചെയ്തു. ചോല എന്ന സിനിമ അല്ലി എന്ന പേരിൽ തമിഴ് ഡബ് ചെയ്ത് സെൻസർ ചെയ്തിരുന്നു. കാർത്തിക് സുബ്ബരാജിന്റെ സ്റ്റോൺ ബെഞ്ച് പ്രൊഡക്ഷനായിരുന്നു അതിന്റെ കോ പ്രൊഡ്യൂസർ. അതിന്റെ പണികളെല്ലാം പൂർത്തിയായി എങ്കിലും ആ സിനിമ പിന്നെ വെളിച്ചം കണ്ടില്ല. പിന്നീട് അതിൽ പ്രവർത്തിച്ച സ്റ്റോൺ ബെഞ്ചിന്റെ പ്രതിനിധിയെ വിളിച്ചു ചോദിച്ചപ്പോൾ ആ സിനിമ ജോജു തന്നെ വാങ്ങിക്കൊണ്ടു പോയെന്നായിരുന്നു അവരുടെ ഉത്തരം. തന്നോട് ഒരു തരം ആലോചനയും നടത്താതെയാണ് ജോജു ഇത് ചെയ്തത്. ജോജു ഭീഷണിപ്പെടുത്തുന്ന ഓഡിയോ പുറത്തുവിടുമെന്ന് ഭയന്ന് അഖിൽ മാരാർ എന്നയാൾ മുഖേന ഒരു ഒത്തുതീർപ്പ് സംസാരം ഉണ്ടായിരുന്നുവെന്നും അതും താൻ റെക്കോർഡ് ചെയ്തിട്ടുണ്ടെന്നും സംവിധായകൻ പറയുന്നുണ്ട്. ചോലയുടെ ഇന്റർനാഷണൽ റൈറ്റ്സും യൂട്യൂബ് റൈറ്റ്സും തനിക്ക് എഴുതി നൽകാൻ ജോജു ജോർജ് സമ്മതിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞാണ് അഖിൽ മാരാരുമായുള്ള സംഭാഷണം അവസാനിപ്പിച്ചത്. പിന്നീട് ഒരാഴ്ച കഴിയുമ്പോൾ ലഭിക്കുന്നത് സംഗീത ലക്ഷ്മണ എന്ന വക്കീലിൽ നിന്നും ഒരു വക്കീൽ നോട്ടീസാണ്. ചോലയിൽ തനിക്ക് അവകാശമില്ല എന്നും അയാൾ കേസ് കൊടുക്കുമെന്നുമായിരുന്നു അത്. ജോജു ഒരു നല്ല മനുഷ്യനെന്നായിരുന്നു കരുതിയിരുന്നത്. എന്നാൽ പണത്തിനു മേലെ പരുന്തും പറക്കില്ല എന്നതിന് ഒരു നല്ല ഉദാഹരണമായിരുന്നു ജോജുവുമായുള്ള ബന്ധമെന്നും സമാനമായതാണ് ടൊവിനോ തോമസുമായി ഉണ്ടായതെന്നും അദ്ദേഹം കുറിപ്പിൽ വ്യക്തമാക്കുന്നുണ്ട്. ചോല, കയറ്റം, വഴക്ക് എന്നീ ചിത്രങ്ങളൊക്കെ പൂഴ്ത്തിവെച്ചതിന് പിന്നിൽ ശ്രമിച്ചത് ഒരു വ്യക്തിയാണ് എന്നാണ് തന്റെ നിഗമനമെന്നും മഞ്ജു വാര്യരുമായുള്ള തന്റെ അടുപ്പമായിരുന്നു അതിന് കാരണമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. എന്താണ് അയാൾക്ക് അതിനുള്ള പ്രകോപനം എന്ന് തനിക്ക് അറിയില്ല എന്നും എന്നാൽ എന്തുകൊണ്ട് കയറ്റം പുറത്തു വന്നില്ല എന്ന് മഞ്ജു വാര്യർക്കറിയാം, അതിന് പിന്നിലുള്ള വ്യക്തിയെയും അവർക്കറിയാം. ബിനീഷ് ചന്ദ്രൻ എന്നയാൾ ഇയാളുടെ കയ്യാളാണോ എന്ന് സംശയമുണ്ട് എന്നാണ് ഫേസ്ബുക്കിൽ അദ്ദേഹം കുറിച്ചിരിക്കുന്ന കുറിപ്പിലുള്ളത്.